ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വന്ന യു എസ് ഡാറ്റ സ്വർണ്ണ വിപണിക്ക് അനുകൂലമായേക്കില്ലെന്ന സൂചന ഇന്ന് ഉച്ചയോടെ കമന്റ് ബോക്സിൽ തങ്കവിലയോടൊപ്പം നൽകിയിരുന്നു. ഇന്ന് വൈകുന്നേരം വന്ന ഡാറ്റ നേരിയ തോതിൽ പ്രതികൂലമായിരുന്നു. എങ്കിലും സ്വർണ്ണ വിപണി വലിയ മാറ്റങ്ങളില്ലാതെ നേരിയ കുറവോടെയാണ് നിലനിൽക്കുന്നത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിമൂവായിരത്തി എഴുന്നൂറ്, തൃശൂർ, എറണാകുളം പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.